ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ മീൻ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ആവോലി മീനാണ്. ആവോലി മീൻ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പുറംതൊലി കട്ടിയുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ക്ലാത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മീൻ പ്രത്യേകിച്ച് വൃത്തിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ മീനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ പുറം തൊലി എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയാണ്. നമ്മൾ വങ്കടയൊക്കെ മീൻ കട്ട് ചെയ്യുന്ന ആ ഒരു പുറംതൊലി പോലെയാണ് കേട്ടോ ഇത്. അത്ര നല്ല കട്ടിക്കാണ് ഈ മീനിൻ്റെ പുറംതൊലി. അപ്പോൾ ഇത് ഇത്തിരി വൃത്തിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട നല്ല കത്തി, നല്ല മൂർച്ചയുള്ള ഒരു കത്തി എടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ സൈഡ്, രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. കാരണം ആ ഒരു കട്ടിക്കിരിക്കുന്ന ആ ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മീൻ അതിൻ്റെ തൊലി ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ ഒരു മീൻ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആ രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ അതിൻ്റെ ആ ഒരു ചുണ്ടിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് അറുത്ത് മാറ്റിയ ശേഷം വേണം നമുക്ക് ആ ഒരു തൊലിയൊക്കെ നമുക്കൊന്ന് ഉരിച്ചെടുക്കാൻ. അപ്പോൾ ഞാനവിടെ രണ്ട് സൈഡും ആ ഒരു ചുണ്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു സൈഡ് ദാ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ ഒരു പുറം തൊലി ഒന്ന് നമുക്ക് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതാ ഇവിടെ ഈ ഒരു രണ്ട് സൈഡും ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പുറംതൊലി നമുക്ക് കൈകൊണ്ട് ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു നമ്മളൊരു പ്ലെയർ നമ്മൾ ഇത് പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളെ ഇതുപോലെ ഒന്ന് കാണിക്കുന്നത്. അതിന് ശേഷം ആ ഒരു പുറംതൊലി ഇതുപോലെ കൈകൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ മീനിറക്കാനൊക്കെ അറിയാത്തവർക്കാണെങ്കിൽ ആ ഒരു പ്ലെയർ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഇതുപോലെ ഉരിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു മീനാണ് കേട്ടോ. നല്ല ആ ഒരു പുറംതൊലിയുടെ ഒരു ഇത് മാത്രമുള്ള നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് തൊലി ഉരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മീൻ നമ്മൾ വൃത്തിയാക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ആരും ഈ മീൻ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മീൻ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒട്ടും മീൻ വൃത്തിയാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ എൽ മിക്ക മീനിൻ്റെയും ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണാത്തവരൊന്ന് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. എല്ലാ തരം മീനുകൾ വൃത്തിയാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആ ഒരു തലഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തുള്ള ആ ഒരു അഴുക്കെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം.
കണ്ടോ, അങ്ങനത്തെ ഇതുപോലത്തെയൊക്കെ വേസ്റ്റുകൾ കാണും. അതെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നമുക്കിതുപോലെ ആ ഒരു തലഭാഗത്തുള്ള അതിൻ്റെ അഴുക്കെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്തൊക്കെ മാറ്റാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ മീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വാങ്ങിക്കാതിരിക്കല്ല കേട്ടോ. നമ്മൾ രണ്ട് സൈഡും ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ പുറം തൊലിയെല്ലാം ക്ലീ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അതവിടെ ആ ഒരു എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആ ഒരു തലഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്കതിൻ്റെ അകത്തുള്ള വേസ്റ്റ് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇത് ഈ ഒരു മീനെല്ലാം ഒന്ന് കട്ട് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കാം. അപ്പോൾ മീനൊക്കെ ഞാൻ ഇവിടെ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല മീനാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.